ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു ഹെയർ കെയർ ടിപ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടിപ്പിനുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കയ്യോന്നിയാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള കയ്യോന്നി നമുക്ക് പറിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മുറ്റത്ത് തന്നെ കയ്യോന്നി ഇവിടെ വളർന്നു നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഇത്രയും പറിച്ചെടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മളൊരു താളിയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് കുറച്ച് തുളസി ഇലയും 5-6 ചെമ്പരത്തി ഇലയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കാം. കൈതോന്നിയും ചെമ്പരത്തിയൊക്കെ നല്ല തണുപ്പാണ്. അപ്പോൾ തണുപ്പിൻ്റെ പ്രശ്നമുള്ളവർക്ക് തുളസിയോ ഇഞ്ചിയോ ഇതിൽ ചേർക്കാം. ഞാനിവിടെ തുളസിയാണ് ചേർക്കുന്നത്. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ഇത് നന്നായൊന്ന് അരച്ചെടുക്കണം. കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചാണ് ഇത് അരച്ചെടുക്കുന്നത്. കഞ്ഞിവെള്ളം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, സാധാരണ വെള്ളം ഉപയോഗിച്ച് അരച്ചാലും മതി. നമ്മുടെ കൈതോന്നി താളി ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുണി ഉപയോഗിച്ച് പിഴിഞ്ഞെടുക്കണം. അതിനായി ഒരു പാത്രത്തിലേക്ക് തുണി വിരിച്ച് ഈ അരച്ച താളി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൈതോന്നി കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ താളി ബ്ലാക്ക് കലർന്ന ഗ്രീൻ കളറിലാണ് കിട്ടിയിരിക്കുന്നത്. നല്ല കടുത്ത പച്ച നിറമാണ് ഈ താളിക്കുള്ളത്. അപ്പോൾ ഇതിൻ്റെ ചാറ് നമ്മുടെ കയ്യിലും നഖത്തിലുമൊക്കെ പുരണ്ടാലത് സോപ്പ് ഉപയോഗിച്ചൊക്കെ കഴുകിയാലേ മാറുകയുള്ളൂ. ഇനി നമുക്കിത് പിഴിഞ്ഞെടുക്കാം. Bringaraja എന്നറിയപ്പെടുന്ന ഈ കൈതോന്നി തലമുടി വളർച്ചയ്ക്കുള്ള എല്ലാ എണ്ണക്കൂട്ടിലും ഉപയോഗിക്കുന്ന ഒരു ഔഷധമാണ്. തണുപ്പ് പറ്റാത്തവർ ഇത് മഴക്കാലത്തൊന്നും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മുടെ താളി ഇവിടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല ഗ്രീൻ കളറിലുള്ള ഒരു താളിയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇത് തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് പതിവ് നമ്മളൊരല്പം എണ്ണ പുരട്ടി മസാജൊക്കെ ചെയ്തതിന് ശേഷമാണ് താളി അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഈ താളി വീട്ടിനകത്തൊക്കെ വീഴുന്നാൽ അതിൻ്റെ കറ മാറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ വെളിയിലിറങ്ങിയാണ് ഈ താളി തേക്കുന്നത്. അപ്ലൈ ചെയ്യുന്നതൊക്കെ വീഡിയോയിൽ വരുന്നുണ്ടോ ഇല്ലേ എന്ന് അറിയാത്തത് കൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്യാമറയിലോട്ട് നോക്കുന്നത്. ഇന്ന് പുറത്തേക്ക് പോകേണ്ട ഒരാവശ്യമുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് ധൃതി പിടിച്ചാണ് ഇതൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഈ താളി മൊത്തമായിട്ട് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കൈതോന്നി എന്ന് പറയുന്നത് മുടി വളർച്ചയ്ക്ക് മാത്രമല്ല, നമ്മുടെ നര കുറയ്ക്കാനും ഉപകരിക്കുന്ന ഒരു ഔഷധമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള താളി മാസത്തിലൊരിക്കലെങ്കിലും ഉപയോഗിച്ചാൽ നമുക്ക് നര വരുന്നതും തടയാൻ പറ്റും. എനിക്ക് നെറ്റിയുടെ സൈഡിൽ കുറച്ച് നരയുള്ളത് കൊണ്ട് ഞാൻ അവിടെയൊക്കെ കുറച്ച് കൂടുതലായി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ നിന്ന് താളി തേക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ കുളിക്കുന്ന സമയത്ത് തല കുമ്പിട്ട് നിന്നാണല്ലോ താളിയൊക്കെ തേക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെ നേരെ നിന്ന് തേക്കുന്നത് കൊണ്ട് തന്നെ മുഖത്തൊക്കെ ആകുന്നുണ്ട്. ഇനി താളിയെല്ലാം നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എൻ്റെ മുഖം കണ്ടിട്ട് എനിക്ക് തന്നെ ചിരി വരികയാണ്. അപ്പോൾ നമ്മുടെ താളി മുക്കാൽ ഭാഗവും നമ്മൾ തേച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഭാഗം മാറ്റി വെച്ചിരിക്കുന്നത് ഒരല്പം ഷാമ്പു കൂടിയിട്ട് തല കഴുകുന്ന സമയത്ത് തേക്കാനാണ്. ഞാൻ മുടി കെട്ടി വെച്ച് ഒരുപാട് നേരമൊന്നും ഇരിക്കുന്നില്ല. പെട്ടെന്ന് തന്നെ തല കുളിച്ചിട്ട് വന്നു. കുളിച്ചതിന് ശേഷമുള്ള റിസൾട്ടാണിത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ ആരും മറന്നു പോകരുത്. വീണ്ടും മറ്റൊരു ടിപ്പുമായി കാണാം. Thanks for watching.